നമസ്കാരം. മൈനാകത്തെക്കുറിച്ച് കേൾക്കാത്തവർ ഉണ്ടാവില്ല. മൈനാക പർവ്വതത്തെക്കുറിച്ച് രാമായണ കാവ്യത്തിൽ ഒട്ടേറെ സന്ദർഭങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ മൈനാകം യഥാർത്ഥത്തിൽ ഹിമവാന്റെ പുത്രനാണ് എന്നുള്ള കാര്യം പലർക്കും അറിയില്ല. ഹിമവാന്റെയും മേനാവതിയുടെയും പുത്രനാണ് മൈനാകം. ശ്രീ പാർവതി മൈനാകത്തിന്റെ സഹോദരിയും പരമശിവൻ സഹോദരി ഭർത്താവുമാണ്. പക്ഷേ മൈനാകത്തിന്റെ വാസം ദക്ഷിണ സമുദ്രത്തിലാണ്. കൃത്യമായി പറഞ്ഞാൽ ഭാരതത്തിനും ലങ്കയ്ക്കുമിടയിലുള്ള കടലിന്റെ അടിത്തട്ടിലാണ് മൈനാകം സ്ഥിതി ചെയ്യുന്നത്. ഹിമവാന്റെ പുത്രൻ എങ്ങനെയാണ് ദൂരെ ദക്ഷിണ സമുദ്രത്തിൽ എത്തിപ്പെടാൻ ഇടയായത്? ഇതിനു പുറകിൽ വളരെ വിശേഷപ്പെട്ട ഒരു കഥയുണ്ട്. അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. കൃതയുഗത്തിൽ പർവ്വതങ്ങൾക്ക് പക്ഷികളെപ്പോലെ ചിറകുകളുണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് അക്കാലത്ത് പർവ്വതങ്ങളെല്ലാം യഥേഷ്ടം പറന്നു വിഹരിക്കുമായിരുന്നു അത്രേ. എന്നാൽ പർവ്വതങ്ങളുടെ ഈ പറക്കൽ മറ്റു ജനങ്ങൾ ഭീതിയോടെയാണ് കണ്ടത്. അവ പറക്കുന്നതിനിടയിൽ തങ്ങളുടെ മുകളിൽ വീഴുമോ എന്നായിരുന്നു അവരുടെ ഭയം. അങ്ങനെ ഭയചകിതരായ ജനങ്ങൾ ഇന്ദ്രനെ കണ്ട് സഹായം അഭ്യർത്ഥിച്ചു. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ഇന്ദ്രൻ ദേവസഭ വിളിച്ചുകൂട്ടുകയും എല്ലാ പർവ്വതങ്ങളുടെയും ചിറകുകൾ മുറിച്ചു മാറ്റാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ദ്രനും മറ്റു ദേവന്മാരും ചേർന്ന് പറന്നു നടക്കുന്ന പർവ്വതങ്ങളെയെല്ലാം പിടിച്ചു നിർത്തി അവയുടെ ചിറകുകൾ മുറിച്ചു മാറ്റാൻ ആരംഭിച്ചു. എന്നാൽ മൈനാകത്തിന്റെ പിറകെ പോയ ദേവന്മാർക്ക് മൈനാകത്തെ പിടിക്കാൻ കഴിഞ്ഞില്ല. മൈനാകം സമർത്ഥമായി അവരിൽ നിന്നും തെന്നിമാറിക്കൊണ്ടിരുന്നു. മാത്രമല്ല, ദേവന്മാർ മൈനാകത്തെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ശക്തമായ കാറ്റ് വന്ന് പർവ്വതത്തെ ദൂരത്തേക്ക് അടിച്ചു കൊണ്ടുപോയി അവരിൽ നിന്നും രക്ഷിക്കുന്ന സംഭവവുമുണ്ടായി. യഥാർത്ഥത്തിൽ ശക്തമായ കാറ്റിന്റെ രൂപത്തിൽ വന്നത് മറ്റാരുമായിരുന്നില്ല, അത് വായു ഭഗവാനായിരുന്നു. വായു ഭഗവാന് മൈനാകത്തോട് ഒരു പ്രത്യേക ഇഷ്ടവും വാത്സല്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വായു ഭഗവാൻ മൈനാകത്തിന്റെ ചിറകു മുറിച്ചു കളയുവാനുള്ള ഇന്ദ്രന്റെയും മറ്റു ദേവന്മാരുടെയും ഉദ്യമത്തെ വീണ്ടും വീണ്ടും പരാജയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഒടുവിൽ വായു ഇന്ദ്രന് ഒരു ഉറപ്പ് കൊടുക്കുന്നു. മൈനാകം ആകാശത്തിലൂടെ പറന്നു നടക്കില്ലെന്നും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കില്ലെന്നും ആയിരുന്നു ആ ഉറപ്പ്. പകരം ഇന്ദ്രൻ മൈനാകത്തെ വെറുതെ വിടണം. അതിനുശേഷം വായു മൈനാകത്തെ ദൂരെ ദക്ഷിണ സമുദ്രത്തിലേക്ക് വീശിയടിച്ചു കൊണ്ടുപോവുകയും ഭൂമിക്ക് മേലെ പറക്കാൻ പാടില്ലെന്ന് ശട്ടം കെട്ടുകയും ചെയ്തു. അങ്ങനെയാണ് മൈനാകത്തിന് തന്റെ ചിറകുകൾ നിലനിർത്താൻ കഴിഞ്ഞത്. പക്ഷേ അതിനുവേണ്ടി സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് വാസസ്ഥലം മാറേണ്ടി വന്നു എന്ന് മാത്രം.
മൈനാകത്തെ രാമായണത്തിൽ നാം കാണുന്നത് ഹനുമാൻ സീതയെയും തേടി ലങ്കയിലേക്ക് പോകുന്ന സമയത്താണ്. ശ്രീരാമചന്ദ്രൻ്റെ ആജ്ഞാനുസരണം ഹനുമാൻ സമുദ്രത്തിന് മുകളിൽ കൂടി പറന്നുകൊണ്ടിരുന്നപ്പോൾ സമുദ്രം തൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന മൈനാകത്തോട് മുകൾ തട്ടിലേക്ക് ഉയർന്നു വരാനും ഹനുമാന് അല്പനേരം വിശ്രമിക്കാൻ ഒരു ഇടം കൊടുക്കാനും ആവശ്യപ്പെട്ടു. ഹനുമാന്റെ പിതാവായ വായു ഭഗവാനായിരുന്നല്ലോ മൈനാകത്തെ ഇന്ദ്രൻ്റെ കയ്യിൽ നിന്നും രക്ഷിച്ചതും കടലിൽ വാസസ്ഥലം ഒരുക്കിക്കൊടുത്തതും. സമുദ്രത്തിൻ്റെ വാക്കുകൾ കേട്ട ഉടനെ മൈനാകം മുകൾ പരപ്പിലേക്ക് ഉയർന്നു വന്നു. എന്നിട്ട് തൻ്റെ മേൽ അല്പസമയം വിശ്രമിച്ചതിന് ശേഷം യാത്ര തുടരാമെന്ന് ഹനുമാനോട് അഭ്യർത്ഥിച്ചു. പക്ഷേ ഹനുമാൻ ഈ അപേക്ഷ സ്വീകരിച്ചില്ല. ഹനുമാൻ പറഞ്ഞത്, ഞാൻ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഏൽപ്പിച്ച ഒരു ദൗത്യത്തിലാണ്. ആ ദൗത്യം സഫലമാവുന്നതുവരെയും ഞാൻ വിശ്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. ഇത് കേട്ട മൈനാകം നിരാശയോടെ വീണ്ടും കടലിൻ്റെ ആഴങ്ങളിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. രാമായണ കാവ്യത്തിൽ സകല ചരാചരങ്ങൾക്കും അതീവ പ്രാധാന്യമുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ദേവന്മാർക്കും അസുരന്മാർക്കും മനുഷ്യർക്കും മാത്രമല്ല, കടലിനും മലകൾക്കും കാടുകൾക്കും നദികൾക്കുമൊക്കെ വ്യക്തികൾക്കുള്ളതുപോലെ തന്നെ തുല്യ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമമായ ഉദാഹരണമാണ് മൈനാക പർവ്വതത്തിൻ്റെ കഥ.